ആഴ്ചയുടെ ആദ്യവും അവസാനവും അവധിയായതുകൊണ്ട് മൂന്ന് ദിവസം മാത്രമായി ചുരുങ്ങിയൊരു ആഴ്ചയാണ് ഇന്ന് അവസാനിച്ചത്. വിപണികൾ വീണ്ടും താഴ്ചയിലേക്ക് പോകുന്നതാണ് ഇന്നും കണ്ടത്. ഇന്ന് അര ശതമാനം കണ്ട് പ്രധാന സൂചികകളെല്ലാം ഇടിഞ്ഞു. ഒരവസരത്തിൽ ഒരു ശതമാനത്തോളം ഇടിവുണ്ടായതാണ്. പിന്നീട് അതിൽ നിന്ന് കുറേയേറെ കരകയറി ആണ് ഈ നിലയിൽ എങ്കിലും ക്ലോസ് ചെയ്തത്. I T കമ്പനികളും എഫ് എം സി ജി കമ്പനികളും ഫാർമ കമ്പനികളും ഹെൽത്ത് കെയർ കമ്പനികളുമൊക്കെയാണ് ഇന്ന് തകർച്ചയ്ക്ക് നേതൃത്വം വഹിച്ചത്. ഒപ്പം ബാങ്ക് ധനകാര്യ ഓഹരികളും ഉണ്ടായിരുന്നു. ബാങ്ക് മേഖലയിലെ ദുരിതങ്ങൾ തുടരുകയാണ്. പല ബാങ്കുകളുടെയും ലാഭക്ഷമതയെ സംബന്ധിച്ച സംശയം വർദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും നിക്ഷേപങ്ങൾ കൂടാതിരിക്കുകയും വായ്പകൾ കൂടുകയും ചെയ്ത പ്രത്യേക സാഹചര്യത്തിൽ ബാങ്കുകൾക്ക് പണലഭ്യത വളരെ ചുരുങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് നികത്താനായിട്ട് ബാങ്കുകൾ ഹ്രസ്വകാല വായ്പകളും ഹ്രസ്വകാല നിക്ഷേപങ്ങളും ഒക്കെ സ്വീകരിക്കുന്ന പദ്ധതികളാണ് സാധാരണ ഉള്ളത്. മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്നും മറ്റുമൊക്കെ ഹ്രസ്വകാല നിക്ഷേപങ്ങളൊക്കെ വാങ്ങും. ഇവയ്ക്കൊക്കെ കൂടുതൽ പലിശ കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഈ കൂടുതൽ പലിശ നൽകേണ്ടി വരുന്നതാണ് ഇവരുടെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ അല്ലെങ്കിൽ പലി അറ്റ പലിശ വരും മാർജിൻ കുറയ്ക്കാനുള്ള കുറയാനുള്ള കാരണം. അങ്ങനെ പലിശ മാർജിൻ കുറയുന്നത് ഓഹരി ഉടമകൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഓഹരി ഉടമകൾ ഓഹരികളെ താഴ്ത്തിയിടുന്നു. അതാണ് ബാങ്ക് കമ്പനികളെ സംബന്ധിച്ച് സംഭവിക്കുന്ന കാര്യം. I T കമ്പനികളുടെ കാര്യത്തിൽ അവർക്ക് പുതിയ ഓർഡറുകൾ വേണ്ടത്ര ലഭിക്കുന്നില്ല. പഴയ ഓർഡറുകൾ തന്നെയും നില അവയുടെ സൈസ് കുറയ്ക്കുന്നു, ഒപ്പം തന്നെ നിരക്കുകൾ കുറയ്ക്കുന്നു, റേറ്റ് കുറയ്ക്കുന്നു. ഇങ്ങനെയുള്ള വിഷയങ്ങൾ ആ കമ്പനികൾ നേരിടുന്നു. ഇതെല്ലാം ചേർന്ന് കഴിഞ്ഞപ്പോൾ വിപണി അങ്ങ് താഴോട്ട് പോവുകയാണ്. എന്തുകൊണ്ട് കൂടുതൽ താഴേക്ക് പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും മുന്നിൽ കാണുന്നില്ലെങ്കിലും വരുന്ന മാസങ്ങളിലെ, അതായത് ഈ ജനുവരി മാർച്ച് മാസത്തിലേക്ക് പ്രകടനം മോശമായിരിക്കുമെന്നുള്ള ഒരു നിഗമനമുണ്ട്. അവയുടെ ലാഭക്ഷമത കുറയും. ആ ലാഭക്ഷമത കുറയുമ്പോൾ അതനുസരിച്ച് ഓഹരി വില താഴ്ന്നു നിൽക്കുന്നതാണ് സുരക്ഷിതം. ഇന്ന് എഫ് എ സി ടിയുടെ ഓഹരി ഏതാണ്ട് ഒമ്പത് ശതമാനത്തോളം ഉയർന്ന് തൊള്ളായിരം രൂപ വരെ ഉയരുകയുണ്ടായി. പ്രത്യേകമായ നടപടിക്രമങ്ങളൊന്നുമില്ല. ബജറ്റിൽ കൂടുതൽ തുക രാസവള സബ്സിഡിക്ക് വയ്ക്കും എന്നുള്ളതേ പ്രത്യേകമായിട്ട് വാർത്ത കണ്ടിട്ടുള്ളൂ. പക്ഷേ എഫ് എ സി ടിയുടേതല്ലാതെ ഉള്ള മറ്റ് ഓഹരികൾ ഇന്ന് കാര്യമായിട്ട് ഉയർന്നില്ല. അതേസമയം കഴിഞ്ഞ ദിവസം നാഷണൽ ഫെർട്ടിലൈസേഴ്സ്, രാഷ്ട്രീയ കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ് തുടങ്ങിയിട്ടുള്ള പൊതുമേഖലാ രാസവള കമ്പനികൾ നേട്ടമുണ്ടാക്കിയപ്പോൾ എഫ് എ സി ടി അനങ്ങാതിരുന്നതാണ്. ഒരുപക്ഷെ അതിൻ്റെ കേട് തീർക്കുന്നതായിരിക്കാം ഇന്ന്. റെയിൽവേ ഓഹരികളിൽ റൈറ്റ്സ് ഇന്ന് ഏതാണ്ട് പത്തൊൻപത് ശതമാനം ഉയർന്നു. റെയിൽടെൽ പത്ത് ശതമാനവും ഉയർന്നു. മറ്റു ഓഹരികൾ ചെറിയ തോതിൽ മാത്രമേ ഉയർന്നിട്ടുള്ളൂ. റൈറ്റ്സിന് പുതിയ കൂടുതൽ കരാറുകൾ ലഭിക്കും എന്നുള്ള സൂചനയാണ് വിപണിയിൽ പറഞ്ഞു കേൾക്കുന്നത്. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ്റെയും ലാഭം മെച്ചപ്പെട്ടതായിട്ടാണ് റിസൾട്ടിൽ പറയുന്നത്. അതായത് പക്ഷേ റിസൾട്ട് അങ്ങനെയായിരുന്നാലും വിപണിയിൽ ആ ഓഹരി അഞ്ച് ശതമാനം ഇടിഞ്ഞു. ഇന്ദ്രപ്രസ്ഥ ഗ്യാസ് ലിമിറ്റഡും നല്ല ലാഭമുള്ള ഒരു റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. പക്ഷേ ഓഹരി വില ഏഴ് ശതമാനം കണ്ടിടിയുകയാണ് ചെയ്തത്. ഈ ദിവസങ്ങളിലെല്ലാം ടയർ കമ്പനികൾ നല്ല റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. പക്ഷേ കമ്പനികളുടെ ഓഹരികൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാലകൃഷ്ണ ഇൻഡസ്ട്രീസ് ഇന്ന് എട്ട് ശതമാനം താഴ്ന്നു. സിയറ്റ് മൂന്ന് ശതമാനവും എം ആർ എഫും അപ്പോളോ ടയേഴ്സും രണ്ട് ശതമാനവും വീതം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റബ്ബർ വില ഉയരുന്നതിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കാം ഇത് എന്ന് കരുതപ്പെടുന്നു. റബ്ബർ ടയർ കമ്പനികളുടെ ഏറ്റവും പ്രധാന അസംസ്കൃത വസ്തുവാണ് ടയർ റബ്ബർ. സ്വാഭാവിക റബ്ബറിൻ്റെ വില ഈ ദിവസങ്ങളിലൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. വിദേശത്ത് നിന്നുള്ള ലഭ്യത കുറയുന്നു, ആഭ്യന്തര ഉൽപ്പാദനവും കുറവാണ്. ഈ സാഹചര്യത്തിലാണ് വില കുറഞ്ഞു കൂടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ ആയിരിക്കാം ഒരുപക്ഷെ ഓഹരികൾ കുറഞ്ഞിരിക്കുന്നത്. നാഷണൽ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ എന്ന് പറയുന്ന എൻ ബി സി സി ഇന്ന് പത്ത് ശതമാനം കണ്ട് നേട്ടമുണ്ടാക്കി. എൻ ബി സി സിക്ക് മഹാരാഷ്ട്ര മുംബൈ റീഡെവലപ്മെൻറ്റ് പ്രോജക്റ്റിൽ സ്ഥാനം ലഭിക്കും എന്ന സൂചന ഉണ്ട്. അതായിരിക്കും അതിൻ്റെ വില ഉയരാനുള്ള പ്രധാന കാരണം. അദാനി ഗ്രൂപ്പിൽ എതിരെ കഴിഞ്ഞ വർഷം ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ട് വന്നതിൻ്റെ വാർഷികമായിരുന്നു എന്ന് തൻ്റെ ഗ്രൂപ്പ് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചു എന്ന് പറഞ്ഞ് അവകാശപ്പെട്ടുകൊണ്ട് അദാനി പല പ്രസിദ്ധീകരണങ്ങളിലും ലേഖനം എഴുതുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ രസകരമായ കാര്യം, കഴിഞ്ഞ വർഷം അദ്ദേഹം ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം ഉണ്ടായ ഇടിവിൽ നിന്ന് കമ്പനി ഇതുവരെയും ശരിക്കും കയറിയിട്ടില്ല എന്നുള്ളതാണ്. ഏതാണ്ട് എൺപത് ശതമാനത്തോളമേ തിരിച്ച് കയറിയിട്ടുള്ളൂ. അതും മറ്റ് ചില നിക്ഷേപ വിദേശ നിക്ഷേപകർ കമ്പനിയിൽ ഗൗരവമായിട്ട് നിക്ഷേപം നടത്തിയൊരു സാഹചര്യത്തിൽ ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലെ നിലവാരത്തിൽ നിന്ന് ഇരുപത് ശതമാനത്തോളം താഴെയാണ് അദാനി ഗ്രൂപ്പിൻ്റെ വിപണി മൂല്യം. എല്ലാ പ്രശ്നങ്ങളും തീർന്നു, ഞങ്ങൾ ഫെബ്രുവരിയിലെ താഴ്ചയിൽ നിന്ന് ഇരട്ടിയിലെത്തി എന്നൊക്കെ അവരവകാശപ്പെടുന്നുണ്ടെങ്കിലും അതൊക്കെ സൂക്ഷിച്ചൊക്കെ പരിഗണിക്കുക എന്നുള്ളതാണ് ശരിയായ നിക്ഷേപകർക്ക് പറഞ്ഞിരിക്കുന്ന കാര്യം.
റെയിൽടെൽ കോർപ്പറേഷൻ്റെ ഓഹരികൾ വർദ്ധിക്കുന്നതിന് ഒരു പ്രധാന കാരണം അവരുടെ ലാഭ മാർജിൻ വർദ്ധി വർദ്ധിച്ചതാണ്. ലാഭ മാർജിനിൽ വലിയ കുതിപ്പ് അവർ കാണിച്ചു. ടി വി എസ് മോട്ടോഴ്സും ബജാജ് ഓട്ടോയും ഇന്ന് നല്ല റിസൾട്ടാണ് പ്രസിദ്ധീകരിച്ചത്. പക്ഷേ ബജാജ് ഓട്ടോയുടെ വില ഉയരുകയും ടി വി എസ് മോട്ടോഴ്സിൻ്റെ വില താഴുകയും ചെയ്തു. ടി വി എസ് മോട്ടോഴ്സിനെ വിൽ വിൽക്കാനുള്ള ഓഹരികളുടെ ഗണത്തിലാണ് പല ബ്രോക്കറേജുകളും പെടുത്തിയത്. അതേസമയം ബജാജ് ഓട്ടോയുടെ ഓഹരികൾ വാങ്ങിക്കൂട്ടാനുള്ള ഉപദേശവുമാണ് അവർ നൽകിയിട്ടുള്ളത്. ക്രൂഡ് ഓയിൽ വില എൺപത്തൊന്ന് ഡോളറിലേക്ക് കയറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ പ്രധാന കാര്യം. വാരാന്ത്യത്തിലേക്ക് നാളെയും മറ്റ് രാജ്യങ്ങളിൽ വ്യാപാരമുണ്ട്. ഒരുപക്ഷെ വില ഇനിയും കയറാൻ സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. ചൈനയുടെ പുതിയ ഉത്തേജന പരിപാടികൾ പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് ക്രൂഡ് ഓയിലിൻ്റെ വില ഇങ്ങനെ കയറുന്നത്. ചൈനയിൽ പാർപ്പിട നിർമ്മാണ മേഖലയ്ക്ക് ഉണ്ടായ ക്ഷതം നീക്കുന്നതിന് ഗവൺമെൻറ് ചില നടപടികൾ ഉടനെ പ്രഖ്യാപിക്കുമെന്ന് സൂചനയുണ്ട്. കഴിഞ്ഞ ദിവസം ബാങ്ക് വായ്പകളുടെ ലഭ്യത കൂട്ടുകയും പലിശ നിരക്ക് കുറയ്ക്കുകയും ചെയ്യുന്നതിന് സഹായകമായ ചില തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ഇനിയിപ്പോൾ പ്രോപ്പർട്ടി സെക്ടർ, റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്ക് ഉണ്ടായ ക്ഷീണം തീർക്കാനുള്ള നടപടികളിലേക്ക് അവർ നീങ്ങുകയാണ്. അവർ വ്യാവസാ വ്യാവസായികമായിട്ട് തിരിച്ചു കയറും എന്ന പ്രതീക്ഷയിൽ ലോഹങ്ങളുടെ വില ഈ ദിവസങ്ങളിൽ വർദ്ധിച്ചു. ചെമ്പ് തുടങ്ങിയിട്ടുള്ള ലോഹങ്ങൾ കഴിഞ്ഞ ദിവസം രണ്ട് ശതമാനം കണ്ട് കുതിച്ചു. ഇനിയും കുതിക്കും എന്നാണ് പ്രതീക്ഷ. കാരണം ചൈന കൂടുതൽ വ്യാവസായിക വളർച്ച കാണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള അസംസ്കൃത പദാർത്ഥങ്ങളും പ്രൈമറി ലോഹങ്ങളും ഒക്കെ അവരാവശ്യപ്പെടും. സ്വാഭാവികമായിട്ടും അവയുടെ ഡിമാൻഡ് കൂടും. മറിച്ച് അവരുടെ വളർച്ച വീണ്ടും താഴോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ലോഹങ്ങളുടെ എല്ലാം വില ഇടിയുക എന്നുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇന്ന് ഇന്ത്യൻ വിപണി നാളെ റിപ്പബ്ലിക് ദിനമായതുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല. ഇന്ന് തിങ്കളാഴ്ചയെ പ്രവർത്തിക്കൂ. അതിനിടയിൽ ഇന്നും നാളെയും കൂടി വിദേശ വിപണികൾ പ്രവർത്തിക്കുന്നുണ്ട്. അവയുടെ എല്ലാം ചലനങ്ങളും ഇന്ന് ചേരുന്ന യൂറോപ്യൻ കേന്ദ്ര ബാങ്കിൻ്റെ പണനയ കമ്മിറ്റിയുടെ പ്രഖ്യാപനങ്ങളും എല്ലാമായിരിക്കും വരുന്ന ദിവസങ്ങളിൽ വിപണിയെ നയിക്കുക. അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് തിങ്കളാഴ്ച സംസാരിക്കാം.